Youth Congress പ്രവർത്തകർ നടത്തിയ റോഡ് ഉപരോധത്തിലും പോലീസ് സ്റ്റേഷൻ മാർച്ചിലും സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പന്മന മണ്ഡലം youth congress കമ്മിറ്റി നടത്തിയ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പന്മന മണ്ഡലം youth congress കമ്മിറ്റി നടത്തിയ റോഡ് ഉപരോധത്തിലും പോലീസ് സ്റ്റേഷൻ മാർച്ചുമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുന്നതിനിടെ youth congress നേതാവ് റിനോഷായുടെ വസ്ത്രം അഴിഞ്ഞുപോയത് പ്രശ്നം വഷളാക്കി. പോലീസ് വസ്ത്രം മനഃപൂർവ്വം ഉരിഞ്ഞതാണെന്നാരോപിച്ച് പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് youth congress പ്രവർത്തകർ ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. youth congress പ്രവർത്തകർ കൊടിക്കമ്പ് കൊണ്ട് പോലീസ് ജീപ്പിന് നേരെ ആക്രമണം നടത്തി. ചില്ലുകൾ അടിച്ചു പൊട്ടിക്കാനും ശ്രമം നടത്തി. ഇതേ തുടർന്നാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയത്. വീണ്ടും പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. തുടർന്നും പോലീസും പ്രവർത്തകരും തമ്മിൽ തർക്കമുണ്ടായി. ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ പോലീസിനെ മറികടന്ന ചില പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ കയറി. പോലീസ് ജീപ്പിന് നേരെ ആക്രമണമുണ്ടായതോടെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. രാത്രി വൈകിയും പോലീസ് സ്റ്റേഷൻ ദേശീയപാത ഉപരോധം തുടർന്നു. ചവറ ടൈറ്റാനിയം ജംഗ്ഷനിൽ നിന്നും ശങ്കരമംഗലം ജംഗ്ഷനിലേക്ക് കഴിഞ്ഞ രാത്രി നടത്തിയ മാർച്ചിനിടയിലാണ് അനിഷ്ട സംഭവങ്ങളുണ്ടായത്. ടൈറ്റാനിയം ജംഗ്ഷനിലാണ് youth congress പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചത്. News bureau, Chavara.